നാല്. എൻ്റെ ഉള്ള എല്ലാ ശക്തിയും പ്രയോഗിച്ച് ഈ സാധനം ഞാൻ വലിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കി, വരുമോ ഇല്ലെന്ന് എനിക്കറിയില്ല. Ready ready one two three. ഇത് കണ്ട ഫുള്ള് മുള്ളാട്ടാ, ഫുള്ള് മുള്ളാണ്. അപ്പൊ നമ്മൾ മെല്ലെ നോക്കി വേണം ഈ സാധനം എടുക്കാൻ. ഇത് കണ്ട നല്ല അടിപൊളി മുള്ള്. ഈ മുള്ളിനകത്ത് ഈ സാധനം എടുക്കൽ കുറച്ച് ടാസ്കാണ്. ഓ കറക്റ്റ് കേറിയിട്ടുണ്ട്. രക്തം വരുന്നുണ്ടോ നോക്കാം. ഇപ്പൊ ബ്ലഡ് വരുന്നില്ല, പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ വരും. നമ്മളെ മെല്ലെ ഇതൊക്കെ മാറ്റിയിട്ട് അയ്യോ അടിച്ച് ഇതെടുക്കുന്നത് ഭയങ്കര ടാസ്കുള്ള പരിപാടിയാട്ടാ. നമ്മളിങ്ങനെ നീക്കി പിടിച്ചിട്ട് ഇവിടെ ഒരു പച്ച ഒരു സാധനം പോകുന്നുണ്ട് ഇതാ ഈ വഴിക്കൂടെ. പക്ഷെ ഇത് മാറ്റിയാലേ നമുക്ക് സാധനം കിട്ടുള്ളൂ. സാധനം കിട്ടുമൊന്നുമില്ല, കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. നമ്മുടെ കത്തിയും കോളേജൊന്നും എടുത്തിട്ടില്ലേ, അതിൻ്റെ ഒരു നോക്കാം, വരും. പക്ഷെ ഈ സാധനം ഇതങ്ങനെ നീക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സാധനം പിടിച്ച് വലിച്ചു നോക്കാം. കിട്ടി. അപ്പൊ നമ്മൾ ആദ്യത്തെ കിട്ടിയിട്ടുണ്ട് കേട്ടാ, കാണുന്നുണ്ടോ? അപ്പൊ ഈ സാധനം നമ്മൾ പൊളിച്ച് കളയണം. ആ കൈ മുറിഞ്ഞതിന്റെ വേദനയുണ്ട്, നല്ലോണം ഉണ്ട് കേട്ടോ. നമ്മൾ ഒന്ന് എന്തായാലും എടുത്തിട്ടുണ്ട്. ഞാൻ നിനക്ക് അടിപൊളിയായിട്ട് കാണിച്ചു തരാം. ഒന്ന് എടുത്തിട്ടുണ്ട്, ഇനി നെക്സ്റ്റ് എടുക്കാം. ഇവിടെ ഇരിക്കട്ടെ, എടുക്കാൻ പറ്റുന്നില്ല, നമുക്ക് അപ്പുറം പോകാം. വാ, അതായിരിക്കും സേഫ്. വാ.
എന്താ ഇവിടെ അല്ല, ഇവിടെ ഒരാളിരിപ്പുണ്ട്. ഞാനെങ്കിൽ ഫുൾ ഉറുമ്പും കൂടിയാ. എന്താ അടുത്ത കിട്ടിയിട്ടുണ്ട്. ഉറുമ്പ് കിട്ടുന്നുണ്ടോ നോക്ക്. ആ കയ്യിൽ കണ്ടതാ ഉറുമ്പ് കിട്ടുന്നുണ്ടാ? ആ കടിക്കുന്നുണ്ട് കേട്ടോ. അതാ ഇപ്പൊ രണ്ടാമത്തെ കിട്ടിയിട്ടുണ്ട്. അവൻ അവിടെ ഇരിക്കട്ടെ, നെക്സ്റ്റ് പോവാ. എൻ്റെ കൈയൊക്കെ മുറിഞ്ഞിട്ടുണ്ട്, ഭയങ്കര സീനാ ഇത് എടുക്കുന്നത്. അപ്പൊ നമുക്ക് പുറത്ത് രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ ആ സാധനം നമുക്ക് നോക്കാം. ബാ, ഇതൊന്ന് കാണ്, ഇതെങ്ങനെയുണ്ടെന്ന് കണ്ടേ. കാണുന്നുണ്ടാ? ഇത്രയും ഉറുമ്പൊക്കെ ഇതിനകത്ത് ഇങ്ങനെ ചാടി കളിക്കുന്നുണ്ട്. കണ്ടാ? രണ്ടെണ്ണം ഉണ്ട്, ഇവിടെയുണ്ട്, ഇതുണ്ട്. പക്ഷെ നമുക്ക് സീനൊന്നുമില്ല, നമുക്കത് എടുക്കാം. ഇതിന്റെ ഒന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഇനി അടുത്തതും കൂടി നമുക്ക് നോക്കാം. അത് വരുന്നില്ല. നമുക്ക് ഈ മൊത്തം നമുക്കിപ്പോ നിലവിലെ മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പൊ മൂന്നെണ്ണമാണ് നമ്മൾ സെറ്റാക്കാൻ വേണ്ടി പോണത്. മൂന്നെണ്ണം മതി. ഇത് കണ്ട, ഇതൊക്കെ ഉറുമ്പ് കടിച്ചതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആട്ടാ. അപ്പൊ നമുക്ക് എന്തായാലും സാധനം താഴെയുണ്ട്. ഞാൻ എന്ത് ചെയ്യാം, അത് നമുക്ക് കഴുകുന്ന കാണിച്ചു തരാം. ഇതാ ഇത് നമ്മളിങ്ങനെ ഇത് കണ്ട ഓരോന്ന് നമ്മൾ കുറെ ചൈനീസ് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവൂലേ, അതേപോലെ ഈ സാധനം നമ്മൾ എന്ത് ചെയ്യാ, എടുത്തെടുത്ത് അങ്ങ് കളയാ. കണ്ടാ? നമ്മളിപ്പോ മൂന്നെണ്ണം ഓൾറെഡി എടുത്തു കഴിഞ്ഞ് ഇത് നാലാമത്തെ. ഈ സാധനം വരുന്നില്ലെന്നേ, നമ്മൾ കത്തിയൊന്നും എടുത്തിട്ടില്ല. അതുകൊണ്ട് ഇത് എടുക്കാൻ ഭയങ്കര പാടാ. ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, പറ്റുവാണെന്നുണ്ടെങ്കിൽ ഈ സാധനം വരും.
നമ്മൾ ഇത്രയും അത് മൊത്തം സെറ്റാക്കി കഴിഞ്ഞിട്ടാ. പക്ഷെ നമുക്കിത് എടുക്കണം എന്നുള്ള ഭയങ്കര ഒരു അതിമോഹമാണ്. എൻ്റെ ഉള്ള എല്ലാ ശക്തിയും പ്രയോഗിച്ച് ഈ സാധനം ഞാൻ വലിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കും, വരുമോ ഇല്ലെന്ന് എനിക്കറിയില്ല. Ready ready one two three. നമ്മൾ എടുത്തിട്ടുണ്ട് ഗൈസ്, നമ്മൾ എടുത്ത് എന്താ നാലാമത്തെ നമ്മളെ നമ്മളങ്ങ് എടുത്തിട്ടുണ്ട്. എന്റെ കൈതാ, ഇത് കണ്ട, ഇത് കണ്ടതാ, നോക്ക്, കാണുന്നുണ്ടാ കാണുന്നുണ്ടാ മുറിഞ്ഞത്? എൻ്റെ കൈ മുറിഞ്ഞു.
Oh, that's real good.
ഇത്രയും കഷ്ടപ്പാടാണ് ഗൈസ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മൾ പൊളിക്കാം. ഇത് നമുക്ക് ആവശ്യം ഉണ്ടാവില്ല. ഉം നമുക്ക് എടുക്കാൻ കഴുകാം. അങ്ങനെ നമ്മൾ നാലെണ്ണം എടുത്തിരിക്കുകയാണ്. ഇതാ കാണുന്നുണ്ടാ, നാല്. കട്ടാക്കി.
You've got to get a hold of yourself.
ഇതാണ് നമ്മുടെ കറി. മുള കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. അപ്പൊ ഈ കണ്ട വീഡിയോ ഇതൊരു എടുത്ത പാടെ കഴിക്കാൻ വേണ്ടി നിൽക്കരുത് ആരും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് വിഷാംശമുള്ള സാധനമാണ്. ഇത് നമ്മൾ എടുത്തിട്ട് അരിഞ്ഞ് ഇത് വെള്ളത്തിലൊക്കെ ഇട്ട് നിങ്ങൾ ആ വെള്ളം മൊത്തം കളഞ്ഞതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുക, അടുത്തതിലേക്ക് പോവുക. അപ്പൊ അങ്ങനെ പോകുന്ന സമയത്ത് എന്ത് സംഭവിക്കും, അതിന്റെ ടേസ്റ്റ് കൂടും. ഓക്കെ, അപ്പൊ അതാണ് നമ്മൾ ഇന്ന് കാണിച്ച വീഡിയോ എന്ന് പറയുന്നത്. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഇനിയും ഇതേപോലെ അവയർനെസ് ആയിട്ടും അടിപൊളിയായിട്ടുള്ള വീഡിയോസ് വരും എന്ന പ്രതീക്ഷയിൽ എല്ലാവർക്കും ശുഭദിനം. Bye bye.